ഹലോ,
ഹലോ.
Sir sir
ഈ my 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 dear സാറേ, ത്രീ സിക്സ് നയൻ ഗ്യാരേജ് എന്ന് കേട്ടിട്ടുണ്ടോ?
അതോ
Three sixty nine garage.
ഈ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ നമ്പറിന് ഐഡന്റിറ്റിയാണ്.
ആ നമ്പർ ഉണ്ടല്ലോ ത്രീ സിക്സ് നയൻ, അത് മമ്മൂക്കാന്റെ നമ്പരാ.
എനിക്ക് ഏറ്റവും ക്രേസ് ഉള്ളത് കാറുകളോട്. എൻ്റെ മോന് ഈ കാർ കളക്ഷൻ ഉണ്ട്.
നിങ്ങൾ അവിടെ അനുവാദമില്ലാതെ കേറിയിട്ടുണ്ടേൽ,
മമ്മൂട്ടിയുടെ വീട്ടിൽ അതിന്റെ ഗ്യാരേജിൽ പരിശോധന നടക്കുകയാണ്.
വണ്ടിയിൽ തൊട്ടിട്ടുണ്ടേൽ,
ദുൽഖറിന്റെ രണ്ട് വണ്ടികൾ
എടുത്തോണ്ട് പോയിട്ടുണ്ടേൽ സാറേ, my dear സാറേ, അതിന് മറുപടി പറയേണ്ടി വരും.
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന,
ഇത് മമ്മൂട്ടിയുടെ പഴയ വീട്ടിലെ ഗ്യാരേജിലെ പരിശോധനയുടെ ദൃശ്യങ്ങളാണോ?
ഇതുവഴി കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു.
എന്നിട്ട് എന്താ my dear സാറേ ദുൽഖറിന് പേരെഴുതി ഒപ്പിട്ട് കൊടുത്ത പേപ്പറിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചില്ല എന്ന് മാത്രമാണല്ലോ കുറ്റം എഴുതിയിരിക്കുന്നത്. പിന്നെ എന്തിനാ മാധ്യമങ്ങൾക്ക് മുന്നിൽ തോന്നിയാസം പറഞ്ഞത്? കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാത്തതിന് വണ്ടി പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു? അത് കൂടിപ്പോയോ?
It's a major threat to national security and economic security of the nation.
ആനുകാലിക ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയിൽ ഇത്തരം ഒരു വാർത്ത കിട്ടുമ്പോൾ അതെങ്ങനെയാണ് ഗോദി മീഡിയ ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ച് സാറിന് വല്ല ബോധ്യവുമുണ്ടോ സാറേ? ആഘോഷിക്കുകയാണടോ ആൾക്കാര്. മുസ്ലിം പേര്, തീവ്രവാദം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, അതിർത്തിയിലൂടെ എന്തോ കടത്തൽ.
തന്റെ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്കെതിരെ നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതി.
എല്ലാ രേഖയുമുള്ള വാഹനം ഒന്നും പരിശോധിക്കാതെ ഏകപക്ഷീയമായി കസ്റ്റംസ് പിടിച്ചോണ്ട് പോയി എന്നാണ് ദുൽഖറിന്റെ പരാതി.
മണി ട്രാൻസാക്ഷൻ, അതോടൊപ്പം തന്നെ മുൻ ഓണറുടെ വിശദാംശങ്ങൾ അതെല്ലാം തന്റെ പക്കലുണ്ട്. പക്ഷെ അതൊന്നും പരിശോധിക്കാൻ അവർ തയ്യാറായില്ല. ആ, ഇത് പിടിച്ചെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വന്നു, അത് പിടിച്ചെടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് ദുൽഖർ ഈ ആ, ഹർജിയിൽ പറയുന്നത്.
എന്താ സാറേ ദുൽഖറിന്റെ രേഖയൊക്കെ നോക്കാൻ ഒരു മടി? ദുൽഖറിന് വണ്ടി വിറ്റവരോ കടത്തിക്കൊണ്ടുവന്നവരോ ആരോ ആ വ്യാജരേഖ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ദുൽഖർ അതിന് എന്ത് ചെയ്യണം? ദുൽഖറാണോ അതിന് മറുപടി പറയേണ്ടത്? ദുൽഖറിനെതിരെയാണോ നടപടി എടുക്കേണ്ടത്?
But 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 of course, but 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 of course,
നിങ്ങൾ അവിടെ അനുവാദമില്ലാതെ കേറിയിട്ടുണ്ടേൽ, വണ്ടിയിൽ തൊട്ടിട്ടുണ്ടേൽ, എടുത്തോണ്ട് പോയിട്ടുണ്ടേൽ സാറേ, my dear സാറേ, അതിന് മറുപടി പറയേണ്ടി വരും.
but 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 of course, but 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 of course.
Kochi പഴയ കൊച്ചി അല്ല കേട്ടോ my dear സാറന്മാരെ. പട്ടിഷോ ഇറക്കിയതൊക്കെ മതി, വണ്ടി വിട്ടോ.